രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണയ ക്യാമ്പ് സെന്റ് തോമസ് ദിനമായ ജൂലൈ മൂന്നിന് നടത്താനുള്ള നീക്കത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രതിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ മൂല്യനിർണയ ക്യാമ്പുകളിലെ ഡ്യൂട്ടിക്ക് നിയോഗിച്ച മുഴുവൻ അധ്യാപകരും ജൂലൈ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ക്യാമ്പ് നടക്കുന്ന വിദ്യാലയങ്ങളിൽ എത്തിച്ചേരണമെന്നതാണ് ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറുടെ ഉത്തരവ്. ക്രൈസ്തവ വിശ്വാസികൾ ജൂലൈ മൂന്ന് മാർ തോമാശ്ലീഹായുടെ ഓർമ്മദിനം ആചരിക്കുകയാണ്. അന്നേ ദിവസം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളിൽ സംബന്ധിക്കേണ്ടതുള്ളതുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾ പ്രസ്തുത ദിനം പ്രാദേശിക അവധി നൽകുകയും പകരം മറ്റൊരു ദിനം പ്രവൃത്തി ദിനമാക്കുകയുമാണ് പതിവ്. ഇപ്രകാരം പ്രാദേശിക അവധി നൽകാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി നേരത്തെ ഉള്ളതാണ്. ഈ സാഹചര്യത്തിൽ ജൂലൈ മൂന്നിന് നടത്താനിരിക്കുന്ന ഹയർ സെക്കൻഡറി മൂല്യനിർണയ ക്യാമ്പുകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നതാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ആവശ്യമെന്ന് ഗ്ലോബൽ സമിതി വൈസ് പ്രസിഡന്റ് കെ എം ഫ്രാൻസിസ് പറഞ്ഞു.
ജൂലൈ മൂന്നാം തീയതി സീറോ മലബാർ ക്രൈസ്തവരെ സംബന്ധിച്ചും കേരളത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും കടമുള്ള ദിവസമാണ്. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ സഭ മുഴുവനും ആഘോഷിക്കുന്ന സമയമാണ്. കേരള സർക്കാർ ഒരു റെസ്ട്രിക്റ്റഡ് ഹോളിഡേ തന്നെങ്കിലും ഈ മാർത്തോമ നസ്രാണികളോട് ഒരു നീതി പുലർത്തേണ്ടതാണ്. ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവനുസരിച്ച് ജൂലൈ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയുടെ പരീക്ഷാ പേപ്പർ നോക്കുന്നതിനായി ഉത്തരവിറക്കിയിരിക്കുകയാണ്. ആ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ അനേകം വർഷങ്ങളായി ക്രൈസ്തവരുടെ ആഘോഷങ്ങളായ ഈസ്റ്റർ, ക്രിസ്മസ്, ദുക്റാന തിരുനാൾ, ദുഃഖവെള്ളി മുതലായ ദിനങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരെ തൊഴിലിൽ തൊഴിൽ ചെയ്യാൻ നിർബന്ധിച്ചുകൊണ്ട് അത്തരം അവധികൾ ഇല്ലാതാക്കുന്ന സർക്കാരിൻ്റെ പ്രവണതയിൽ നിന്ന് പിന്മാറണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.